Hello guys, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മേമ്മയുടെ കല്യാണം കഴിഞ്ഞ അന്നോട്ട് എന്താണ് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇനി എന്നാണ് നിങ്ങൾ മേമേനെ വിരുന്ന് വിളിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇന്നാണ് നമ്മൾ മേമനെ വിരുന്ന് വിളിക്കുന്ന ദിവസമാണ് ഗൈസ്. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷനിലാണ് ഞാനും അമ്മയും. അപ്പോൾ നമ്മൾ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം കുക്കിങ്ങൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ മട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ മട്ടന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. മട്ടൻ നമ്മൾ സംഭവം എന്താണ് മാർക്കറ്റിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കിട്ടിയിട്ട് അത് കറി വെക്കണം. കറി അല്ലെങ്കിൽ റോസ്റ്റോ വട്ടവർ അത് എന്താണ് നോക്കിയിട്ട് അത് ചെയ്യണം. പിന്നെ നമ്മൾ ഇന്ന് നെയ്ച്ചോറ്, അതുപോലെ തന്നെ ചിക്കൻ കറി, പത്തിരി, ഇതൊക്കെയാണ് നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് എന്താണ് രാവിലെ തന്നെ നമ്മുടെ അമ്മ അടിച്ചു വാരി തുടയ്ക്കുന്നുണ്ട്. ഞാനവിടെ കിച്ചണിൽ പാത്രങ്ങളൊക്കെ കഴുകി കിച്ചൺ ക്ലീൻ ആക്കായിരുന്നു. കാരണം മട്ടൺ ഏതാനും നിമിഷങ്ങൾക്കകം വീട്ടിലെത്തിച്ചേരുന്നതാണ് ഗൈസ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാൻ വേണ്ടി പോകായിരുന്നു കേട്ടോ. അപ്പം എന്തായാലേ മേമേനെയൊക്കെ ജീവിതത്തിൽ വിരുന്ന് വിളിക്കുന്നത് ഞാനൊന്നും സ്വപ്നം പോലും കണ്ടിട്ടില്ല. ഇങ്ങനെ ഇരുന്ന് മേമയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ മേമേനെ ഞങ്ങൾ വിരുന്നിന് വിളിക്കും. അപ്പോൾ നമ്മൾ പാപ്പനെ മേമേനോട് വിളിച്ചു ചോദിച്ചപ്പോൾ മേമേനോട് ചോദിച്ചു, പാപ്പൻ മട്ടനൊക്കെ കഴിക്കുമോ ചോദിച്ചാൽ മേമ പറഞ്ഞു പാപ്പ എല്ലാം കഴിക്കും, മേമ മാത്രമാണ് ബീഫ് കഴിക്കാത്തുള്ളത്, പാപ്പൻ ബീഫും മട്ടനും ചിക്കനും ഒക്കെ കഴിക്കുന്നു പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു പാപ്പന് വേണ്ടി കുറച്ച് മട്ടൻ വാങ്ങി കറി വയ്ക്കാം. ഞങ്ങൾ ഇവിടെ ഏട്ടന് ഇഷ്ടമില്ലാത്ത കാരണം, എനിക്കും അമ്മയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ മട്ടനൊക്കെ, പക്ഷെ ഇവിടെ ഏട്ടന് ഇഷ്ടമില്ലാത്ത കാരണം ഞങ്ങൾ മേടിക്കലില്ല. കാരണം വെറുതെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് വാങ്ങിയിട്ട് അത് വേസ്റ്റായി പോകും കുറേ. അപ്പം നമ്മൾ എത്രയാന്ന് വെച്ചിട്ടിരുന്ന് കഴിക്കുക, അതുകൊണ്ട് ഞങ്ങൾ മേടിക്കലില്ല. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വിരുന്നും കൂടി ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു മേടിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പാപ്പനും മേമേനെയും വരവേൽക്കാനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കാം ഗൈസ്. ഹലോ, ആ നിങ്ങൾ നയാര പെട്രോൾ പമ്പിന്റെ അവിടേക്ക് പോയോ? അയ്യോ അങ്ങോട്ട് പോണ്ടേ, ബാക്കിലേക്ക് വായോ? വഴി ആ ആ ആ വഴി നേരെ മുകളിലേക്ക് കയറി പോന്നാൽ മതി. ഇതാ ഗൈസ്, അപ്പോൾ ഇതാ നമ്മുടെ ആട്ടിറച്ചി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അമ്മയ്ക്കും പാപ്പനെ കഴിക്കത്തന്നെ ധാരാളം, കാരണം വേറെ ആരോടെ കഴിക്കില്ലല്ലോ. അപ്പോൾ നമുക്കത് തത്തമ്മയും കഴിക്കത്ര. അപ്പം ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ ധാരാളമാണ്. എല്ലാരും തിന്നും, ആരും തിന്നാത്തല്ലോ.
മോനും കുഞ്ഞോളും മാത്രമേ.
ഇതാണ് നമുക്ക് ഇനി ആരമ്മ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ആട്ടിറച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ആട്ടിറച്ചിയൊക്കെ
ഞാനും വിചാരിക്കും ഇവിടെ തിന്നാത്ത കാരണം.
ഇവിടെ ഏട്ടൻ കഴിക്കാത്ത കാരണമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ആട്ടിറച്ചിയൊക്കെ എനിക്ക് എന്താ പറഞ്ഞാൽ ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോൾ എൻ്റെ വീട്ടിലായിരുന്നപ്പോലെ
തിന്നാതെ തിന്നാതെ
എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ എനിക്ക് മരുന്നുകൾ കഴിക്കാൻ മടിയായിരുന്നു. പക്ഷെ ആട്ടിറച്ചി നല്ലോണം കഴിക്കായിരുന്നു. അമ്മയ്ക്ക് ആട്ടിറച്ചി കൊണ്ട് മരുന്നൊക്കെ ഇട്ട് ഉണ്ടാക്കി ഒരു വരട്ടിയൊക്കെ തരുമ്പോൾ ഞാൻ അത് നന്നായിട്ട് കഴിക്കായിരുന്നു. ഞാൻ ആട്ടിറച്ചി കഴിക്കുന്നതിന് ഞാനൊരു മടി വിചാരിച്ചിട്ടില്ല. ആട്ടിറച്ചി നന്നായി കഴിക്കുന്നു. അപ്പം ഇവിടെ പ്രസവം എടുക്കുമ്പോഴും എനിക്ക് മറ്റേ അമ്മ ഭാർഗവ മാമ ആട്ടിറച്ചി കൊണ്ട് ഉണ്ടാക്കിയ ഐറ്റംസ് ആയാലും സൂപ്പായാലും ഞാൻ എല്ലാം കഴിച്ചായിരുന്നു കേട്ടോ. എനിക്ക് ആട്ടിറച്ചി ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതൊക്കെ കഴിച്ചിട്ടെനിക്ക് മുട്ടുവേദനയാണ് കഴിച്ചത് ഇപ്പോഴും. അതെനിക്ക് മനസ്സിലാവാത്തത്. ഇതൊക്കെ കഴിച്ചിട്ട് മുട്ടോണ്ട് 2 ദിവസം തീരെ നടക്കാൻ വയ്യ. 2 ദിവസമായിട്ട് വേദനയുടെ മരുന്ന് കഴിച്ചിട്ട് നടക്കണം. അപ്പം എനിക്കതറിയെങ്കിൽ മുട്ടുവേദന ഉണ്ടെങ്കിലും ഇരിക്കാൻ മടിയാവും. ഞാൻ എന്നിട്ട് ഡോക്ടറോട് അന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കുക ചെയ്തത്, ഡോക്ടർ ഞാൻ റെസ്റ്റ് എടുത്തത് മതിയില്ലേന്ന്. നമ്മളിങ്ങനെ അങ്ങനെ എപ്പോഴും ഇങ്ങനെ ചാടി നടന്ന് നടന്ന് നടന്നിട്ട് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല ഈ വെറുതെ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത്. ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് ചോദിച്ചു, ഡോക്ടർ ഞാൻ റെസ്റ്റ് എടുത്തത് മതിയെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് എടുത്ത് ഇനി ഇപ്പോൾ ആദ്യത്തെ പോലെ അങ്ങനെ റെസ്റ്റ് എടുക്കണ്ട, പക്ഷെ എല്ലാം കൂടി ഒറ്റയ്ക്ക് മല മറയ്ക്കാന്ന് വിചാരിച്ച് നടക്കരുത്, അപ്പോൾ ഇതിനെക്കാട്ടും ഇരട്ടി വേദനകൾ വരും എന്ന് പറഞ്ഞു. അത് ശരിയാണ്. എനിക്കിപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ മരുന്നുമ്മലാണ് നടക്കുന്നത്. നമുക്ക് മട്ടൻ നമ്മൾ വരട്ടാണോ കറി വയ്ക്കണോ ചെയ്യുന്നത്?
കറി വെക്കാൻ
നമ്മൾ കറി വയ്ക്കാം.
എടുക്ക്.
അവിടെ
മറ്റേ കറി വെച്ചാലല്ലേ നമുക്ക് പൊറാട്ടയും ഇതൊക്കെ കൊണ്ടുവരും കറിയുണ്ടുള്ളൂ. മറ്റേതിപ്പോൾ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല.
അവിടെ അമ്മ എനിക്ക് തൊട്ട് വരട്ടി തരട്ടോ.
പക്ഷെ ആട്ടിറച്ചി വരട്ടിയ രസമില്ല, കറി വെച്ചാൽ രസം.
ഓ രസം, നല്ല രസം വരട്ടിയാല്. അമ്മ വരട്ടിനെ ബ്ലാക്ക് കളറാക്കി തരും.
ഞങ്ങളൊക്കെ വീട്ടിലാവുമ്പോൾ അമ്മ കറി വെച്ച് നല്ല ചെറിയ ഉള്ളി അരിഞ്ഞ് വറുത്തിട്ടാൽ നല്ല ടേസ്റ്റാണ്.
നമുക്കിതാ പതപതാന്നിരിക്കും. പിന്നെ നമ്മളൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, കഴുകിയെടുത്താ പോരെ.
നല്ല കഴുകി ആദ്യത്തെ ചീച്ചട്ടി, അതാ ചെട്ടിയെ നീ ഞാൻ മേലെ മറ്റേ ചീച്ചട്ടി ഇട്ടോ,
ആ അയ്യോ ആ ഉള്ളി നിർത്തരോ. ആ
ഇങ്ങോട്ട് താട്ടിക്ക് കളയണ്ട.
യെസ്, നമുക്ക് എന്തായാലും ആട്ടിറച്ചിയുടെ പണിയിലേക്ക് കിടക്കാം.
അടുപ്പ് കത്തിക്കല്ലേ, അടുപ്പത്ത് വെക്കല്ലേ.
ആ അടുപ്പ് വെക്കാം. ആട്ടിറച്ചി കാണാത്തൊരു കണ്ടതാണ് ആട്ടിറച്ചി. യെസ്, നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഞാനതൊരു കണ്ടന്റ് ആക്കിയിട്ട് പറയല്ല കേട്ടോ. നിങ്ങൾ ഇപ്പം എല്ലാവരും നമ്മുടെ പ്രവീൺ പ്രണവിൻ്റെയും ഫാമിലിത്തെ ഇഷ്യൂ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അവരുടെ ഇന്നലത്തെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും വീഡിയോ. അയ്യോ സത്യം പറയാലോ, ഭയങ്കരമായിട്ട് വിഷമമായി പോട്ടോ മൃദുലയുടെയും പ്രവീണിൻ്റെയും ആ ഒരു സിറ്റുവേഷൻ കണ്ടപ്പോൾ, മൃദുല കരയുന്നത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായി പോയി. അത് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ആ ഫാമിലിക്ക്, ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. എനിക്ക് ശരിക്കും ഞങ്ങളെപ്പോലെ ഫീൽ ചെയ്യുമായിരുന്നു. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അല്ല, മറ്റേ എന്താണ് അവരുടെ ആദ്യത്തെ വീഡിയോ കാണുമ്പോൾ ശരിക്കും ഞങ്ങളെപ്പോലെ ഫീൽ ചെയ്യുമായിരുന്നു എനിക്ക്.
ഇപ്പോഴത്തെ അവരുടെ ആ ഒരു ഫീൽ ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് വിഷമമായി പോയി കേട്ടോ. എന്തായാലും ഫുൾ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അവർക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ കൂടെ ഉണ്ടായിരിക്കും. നമ്മളങ്ങനെ കോണ്ടാക്റ്റ് ഒന്നുമില്ല. എന്തെങ്കിലും പ്രവീണിനായിട്ട് പിന്നെയും എന്തെങ്കിലും പ്രൊമോഷൻ്റെ കാര്യം വരുമ്പോൾ ചോദിക്കുന്നേ ഉള്ളൂ. അതും ഇവിടെ ഏട്ടനാണ്, ഞാനാണ് ചോദിക്കുന്നത്. പ്രൊമോഷൻ കാര്യം വരുമ്പോൾ മെസ്സേജ് അയക്കുക അങ്ങനെയുള്ളൂ. അല്ലാതെ വേറെ ഒരു കോണ്ടാക്റ്റ് നമ്മൾ തമ്മിലില്ല കേട്ടോ. പക്ഷേ എന്താ അറിയില്ല, കണ്ടപ്പോൾ തൊട്ട് മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവരങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കണ്ടേ തൊട്ട്. എസ്പെഷ്യലി എനിക്ക് പ്രവീൺ കരയുന്നുണ്ടെങ്കിൽ എനിക്ക് വിഷമമായി. മൃദുലി അതെ, അപ്പൊ എനിക്ക് ആദ്യം തൊട്ട് എനിക്ക് പ്രവീണിനെ കാണുമ്പോൾ എൻ്റെ ഒരു ബ്രദറുണ്ട്, എനിക്ക് അവനെ പോലെ ഫീൽ ചെയ്യാറ്. പക്ഷെ അവന് എന്നിട്ട് അങ്ങനെ കരയുന്ന കണ്ടപ്പോൾ ഒരുപാട് അങ്ങനെ ഏജ് ഒന്നും ഇല്ലല്ലോ അവർക്ക്. അപ്പൊ അതുകൊണ്ട് അവരങ്ങനെ കരയുന്ന കണ്ടപ്പോൾ എനിക്ക് മൃദുല ഞാനൊക്കെ സെയിം ഏജാണ്. അവർ അന്ന് ഏജ് പറഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. ഞാൻ മൃദുലൊക്കെ സെയിം ഏജാണ്. പ്രവീണിനെ ഞാൻ ഞങ്ങളുടെ ഒരു വയസ്സിന് മൂത്തതാണ്.
അതെ, ഇതിൽ വെക്കാൻ പറ്റില്ല നീ ചട്ടിയിൽ.
ആ എനിക്കുള്ള തന്നെ ഉള്ളൂ. കണ്ടത് ഭയങ്കര വിഷമമായി പോയിട്ടോ. എന്തായാലും എല്ലാം ഓക്കെ ആയിട്ട് അവരൊക്കെ റിക്കവർ ചെയ്ത് നല്ല രീതിക്ക് വരട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്ക് ടു മറ്റേ അവർ കണ്ടന്റ്, നമുക്ക് മട്ടനിലേക്ക് കടക്കാം. അങ്ങനെ വളരെ സാഹസികമായിട്ട് ഞാൻ മട്ടൻ കറി വയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കാരണം ഞാൻ നമ്മുടെ കുക്കർ എടുത്ത് വന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ എനിക്ക് എന്തെങ്കിലും കുക്ക് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കുക്ക് ചെയ്യാന്ന് പറയുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, കൊളാവോ കൊളാവോ കൊളാവോ. പക്ഷെ ഇന്ന് ഞാൻ ആദ്യമായിട്ടൊരു സാധനം വയ്ക്കാൻ പോവുകയാണെങ്കിൽ എനിക്കൊരു പേടിയില്ല ഗൈസ്. അതെങ്ങനെയായാലും അവസാനത്തേക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ആക്കി വയ്ക്കും എന്നുള്ളൊരു കോൺഫിഡൻസാണ് എനിക്കിപ്പോൾ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് സത്യം പറഞ്ഞാൽ ഞാൻ വേറെ ഒരാളുടെ വീഡിയോ ഒക്കെ റെഫറൻസ് നോക്കിയിട്ടാണല്ലോ ചെയ്തത്. കാരണം ആദ്യമായിട്ടാണ് ഞാൻ മട്ടൻ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനതൊക്കെ നോക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ഏലക്കയുടെ രണ്ടേ രണ്ട് നുള്ള് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവയും ഏലക്കയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഉലുവ എന്താണ് ആ ഒരു ഭയങ്കരമായിട്ട് ഇതായി വരുന്നതിന് മുന്നേ ഞാൻ സവോള ഇട്ട് കൊടുത്തു. കാരണം ഞാൻ കയ്പ്പ് രസം വരില്ലേ. അപ്പം ഞാൻ സവോള നീളത്തിലരിഞ്ഞതും പിന്നെ കുറച്ച് ചെറുള്ളിയും കൂടി നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും കൂടി ഞാൻ മറ്റേ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെന്താ ഇട്ട് ഇതാണ് ചെറുള്ളി. ചെറുള്ളിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ആദ്യമായിട്ട് മട്ടൻ കറി വെക്കുന്നതിൻ്റെ ആ ഒരു ഇതിലാണ് എൻ്റെ മനസ്സും മൈൻഡൊക്കെ. പിന്നെ ഞാൻ കുറച്ച് ഇത് ഉപ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് സവോള വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ല മറ്റേ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പുറത്തന്നെ ചട്ടി വെച്ചിട്ട് ഞാൻ അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ കൂടിയിട്ടൊന്ന് പിന്നെ കാശ്മീരി ചില്ലിയൊക്കെ കൂടിയിട്ട് എല്ലാം കൂടി മിക്സ് എല്ലാം കൂടി ഒന്ന് പൊടികളൊന്ന് ഇതെന്താണ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുക്കുക മീൻസ് മറ്റൊരു അതിൻ്റെ ആ ഒരു പച്ച അത് പോകാൻ വേണ്ടിയിട്ടൊന്ന് നമ്മൾ ചൂടാക്കി എടുക്കില്ലേ, അങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇതിലേക്ക് ഞാൻ മറ്റേ എന്താണ് നമ്മുടെ മറ്റേ പെരുംജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അത് ഞാൻ മറ്റേ സവാളയൊക്കെ അതിൽ മിക്സ് ചെയ്യുമ്പോൾ ആഡ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലിയും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ 1.5 കിലോ മട്ടനാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ടുള്ള പൊടികളാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അളവും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എന്താണ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എത്ര കിലോ മട്ടനാണ് വാങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നിങ്ങളുടെ വീട്ടിലുള്ള എരും പുളിയൊക്കെ നോക്കിയിട്ട് എരും ഇതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് മസാല എടുക്കുക. പിന്നെ ഞാൻ സവോളയൊക്കെ നന്നായി വഴണ്ട് കുറച്ച് വഴണ്ട് ഒരു ബ്രൗണിഷ് കളറായിട്ട് വരുമ്പോഴേക്കും എന്താണ് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചത് ഞാൻ മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ പച്ചമുളകും നടു കീറിയിട്ടിങ്ങനെ ഒരു 5-6 പച്ചമുളക് കീറിയിട്ട് ഇട്ടിട്ടുണ്ടാവും, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ മല്ലിയിലയില്ലേ, അത് നന്നായിട്ട് വഴണ്ട് അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടൊന്ന് വഴണ്ട് വരുന്നതിന് ഞാൻ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോഴേക്കും ഞാൻ പെരുംജീരകം പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മസാലക്കൂട്ടില്ലേ, അതായത് മല്ലിയില മുളക് അതൊക്കെ, പക്ഷേ മല്ലി മുളക് മഞ്ഞൾപ്പൊടി അതൊക്കെ കൂടിയിട്ട് എന്താണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതെന്താ ഞാൻ ഇട്ട് കൊടുക്കുന്നത്, ഗരം മസാലയാണ് ഗൈസ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഗരം മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ എനിക്കറിയില്ല. കുറേ പേര് ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നില്ല എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. ഗൈസ് എൻ്റെ സംസാര രീതി അങ്ങനെയാണ്, അതിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ സംസാരിക്കുന്ന രീതി അങ്ങനെയാണ്. അത് എന്താണ് നിങ്ങൾക്ക് ആദ്യമായിട്ട് കേൾക്കുന്നവർക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കോ പെട്ടെന്ന് മനസ്സിലാവില്ല. ഇവിടെ എന്നേട്ട് ഇടപഴകുന്നവർക്കൊക്കെ എൻ്റെ സംസാര രീതി അറിയാം കേട്ടോ. കുറച്ച് സ്പീഡിലാണ് എൻ്റെ സംസാരം. നമ്മൾ തൃശ്ശൂർ ഭാഷ ശരിക്കും എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കുറച്ച് സ്പീഡിലാണ്. പിന്നെ ഞാൻ സംസാരിക്കുമ്പോൾ ഒന്നും കൂടി ഭയങ്കര സ്പീഡായിട്ട് തോന്നും. അപ്പോൾ ഇപ്പോൾ എവിടെ നമ്മൾ കഴിഞ്ഞു പോയത് ഗൈസ്, അതിൻ്റെ ഇടയിൽ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. മസാലയൊക്കെ ഒന്ന് വാടി വന്നത് നല്ല പച്ചക്കുത്തൊക്കെ പോയപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളി വഴണ്ട് വന്നിട്ട് ഞാനത് ആ മട്ടൺ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു 10-20 മിനിറ്റ് ഞാൻ മറ്റേ കുക്കറിന് വിസിൽ, അതായത് ആ വെയിറ്റ് ഇടാതെ ഞാനൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു 10-20 മിനിറ്റ്. അത് കഴിഞ്ഞ് ഓപ്പൺ ആക്കിയപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു രീതിയിലാണ് കുക്കായിട്ട് വന്നിട്ടുള്ളത്. ഒരു കുറച്ചൊരു പകുതി വേവെന്നല്ല, ഒരു പാകത്തിനുള്ള ഇതാക്കി വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വന്നപ്പോൾ ഞാൻ വെയിറ്റ് ഇട്ടിട്ട് ഞാനൊരു 5 വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആണ് അത് നമ്മുടെ മട്ടൺ ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്ന രൂപത്തിലാണ് ഇരിക്കുന്നത്. നല്ല മണമുണ്ട്. അതിൻ്റെ ഇടയിൽ അമ്മ എന്നോട് മല്ലി ഇതൊക്കെ ഒന്ന് ഒരു കളർ കുറച്ച് കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെയും മല്ലിയും മുളകൊക്കെ ഒന്നും കൂടി വറുത്ത് കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ആദ്യം അതിട്ടപ്പോൾ ഒരു മസാല കുറച്ച് കുറവുള്ള പോലെ ഫീൽ ചെയ്തു. അപ്പോൾ രണ്ടാമത് അതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചട്ടിയിലേക്ക് ചെറുള്ളി എന്താണ് ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, എങ്ങനെയുണ്ട് അമ്മ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ അമ്മ എന്നോട് കണ്ടിട്ട് കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ ഒരു കഷ്ണം ഞാൻ എനിക്ക് വേണ്ടി മാറ്റി വെച്ചായിരുന്നു ചൂടാറാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്, നല്ല പാകമായിട്ടുണ്ട് പറഞ്ഞു. പിന്നെ ഞാൻ ചെറുള്ളി നന്നാക്കിയിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിലേക്ക് സവോള ഇട്ട്, സവോളയല്ല കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് തള വരുമ്പോൾ ഞാൻ ഈ മട്ടൺ അതിലേക്ക് കൊട്ടി കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ മട്ടൺ സംഭവം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ കുറവാണ് നമ്മൾ വാങ്ങിപ്പോയത്. അത്ര ഭയങ്കര അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ മട്ടൺ.
നമ്മുടെ ഫുഡൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നെയ്ച്ചോറൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാണ് കേട്ടോ. ഇവിടെ നെയ്ച്ചോറുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറി നൈസായിട്ട് കുണ്ടായിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇതാ ഇവിടെ എന്താണ് സാലഡ് ഉണ്ട്, പിന്നെ പത്തിരി, പിന്നെ ഇതാ ഇവിടെ എന്താ ഉള്ളത്, അയ്യോ തുറക്കാൻ പറ്റില്ല ഗൈസ്. ഇത് പൊറോട്ടയാണ് സംഭവം. എന്തായാലും പൊറോട്ടയുണ്ട്. പിന്നെ ഇതാ ഇവിടെ അടച്ചു വെക്കട്ടെ പൊറോട്ട. പിന്നെ ഇതാ ഇന്നത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് പൊന്നൂസിൻ്റെ മട്ടൺ തന്നെയാണ് ഗൈസ്. കാരണം ചിക്കൻ നമ്മൾ എക്സ്പെക്ട് ചെയ്ത ചിക്കൻ കറി പോലെ ആയിട്ടില്ല. അപ്പം തന്നെ ഇത് തന്നെയാണ് മെയിൻ അട്രാക്ഷൻ. പിന്നെ ചില്ലി ഉണ്ട് കേട്ടോ. ഇതിലല്ല ചില്ലി, ഇതാ ഇതിലാണ് ചില്ലി. പിന്നെ ഇതിൽ സാധാ ചോറുണ്ട്. സാധാ ചോറ് ആരും കഴിക്കലുണ്ടായിരിക്കില്ല, സാധാ ചോറ് ഇരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ മേമയും പപ്പനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മേമയും പപ്പനും വന്നത് ആ ഒരു എൻട്രി ഒന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ടേബിളിൽ ഇങ്ങനെ കൊണ്ടുവയ്ക്കുകയായിരുന്നു. അപ്പം എന്താ നമ്മൾ പാപ്പനും മേമയും കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് വരുമ്പോൾ നമ്മളൊട്ടും കുറയ്ക്കരുതല്ലോ, നമ്മൾ അതിൻ്റെതായ രീതിക്ക് ട്രീറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞങ്ങൾ എല്ലാം അതിൻ്റെ പക്ക രീതിക്ക് ഞങ്ങൾ എല്ലാ ഫുഡും കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടത് നമ്മുടെ പാപ്പൻ നമ്മുടെ വീട്ടിൽ അന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തവർക്ക് എന്താ കണ്ടോളൂ, ഇതാണ് നമ്മുടെ പാപ്പൻ. അപ്പോൾ ആ മേമ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ അങ്ങനെ കൊണ്ടുവയ്ക്കുമ്പോൾ അമ്മ അവിടെ പപ്പടം കാച്ചി അങ്ങനെ എന്തൊക്കെയോ പണികളിലായിരുന്നു. അതുകൊണ്ടാണ് അമ്മ ഇങ്ങോട്ട് വരാത്തത്. മേം പപ്പനെ ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് അതൊരു സംഭവം ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ പാപ്പനാണെങ്കിലും നമ്മുടെ വീഡിയോയിൽ സംസാരിക്കാനും നമ്മളോട് സംസാരിക്കാനൊന്നും ഒരു മടിയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല ക്യാരക്ടറാണ്. എന്താണ് മേമേനെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് എന്തോ വല്ലാത്തൊരു ഫീലിംഗ് മേമേനെ ഇങ്ങനെ കാണുമ്പോൾ കേട്ടോ.
അല്ല, ഞങ്ങള് മേമനെ വിരുന്ന് വിളിച്ചിട്ടാണേ. മേമ സുഖല്ലേ? ഏ?
എന്ന് പറയുന്നില്ല.
ചിക്കൻ ഏതാണ്?
അൻഷാദേ,
ഇല്ലല്ലോ.
അവർക്ക് ഉപ്പ് അധികം, നമുക്ക് പാകാണ്.
നമുക്ക് പാകാണല്ലേ?
ചിക്കൻ ഏതാണ്?
അൻഷാദേ,
ദേ ചിക്കൻ.
ഏത്?
അൻഷാദേ, അൻഷാദൊന്നും പറഞ്ഞില്ല.
ഇതോ?
ഈ ഉണ്ടാക്കിയനല്ലേ?
ഇതാണ് ചിക്കൻ.
ആ.
ഏ, ഇത് ഈ ഉണ്ടാക്കിയനല്ലേ?
ഏ ആടാ, ഇവനൊരു
സത്യം പറ.
ഓ, മട്ടൻ തിന്നില്ലേ?
വിശ്വാസം ഇല്ലാട്ട ഞാൻ ഉണ്ടാക്കിന്ന് പറയുമ്പോ മട്ടൻ. നീ എന്താണ് വിശ്വസിക്കാത്തത്?
ഓരോ കുഞ്ഞോളൊന്നും തിന്നാത്തോണ്ട് ഞങ്ങളത് വാങ്ങാത്ത.
സംഭവം എന്താ, അടിപൊളി, ഇഷ്ടപ്പെട്ടു.
ആ ജവർക്ക.
ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടായില്ലേ? നീ എന്റെ
ആ ടേസ്റ്റ് ഉണ്ട്.
ഇല്ല എടി, അന്റെ മറ്റേ
ഷാക്കിറിനും കൂടി കൊണ്ടുകൊടുക്കണം.